ഹായ് ഗൈസ്, ഇന്ന് 28 ജൂലൈ 2024. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടീച്ചിങ് മേഖലയിൽ ജോലി നോക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. മലപ്പുറത്തെ മഞ്ഞുമലയിലെ കലാലയമുറ്റം, സൈത്തൂൺ international campus, Kaippuram. Economics, accountancy, business തുടങ്ങിയ സബ്ജക്റ്റുകളിലേക്ക് അധ്യാപകരെ ക്ഷണിക്കുന്നു. അപ്പൊ അതിനുവേണ്ട യോഗ്യതകൾ എന്തൊക്കെയാ നോക്കിയാലോ? അപ്പൊ ഫസ്റ്റ് വൺ വരുന്നത് master's degree or equivalent in the subject. Second one വരുന്നത് must have minimum 2 years experience in HS teaching field. Third one, must be a residential faculty with proficiency in English language. അപ്പൊ ഈ പറഞ്ഞ യോഗ്യതകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ദൂരെയുള്ള ആളുകൾക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സ്ഥാപനം നേരിട്ട് നടത്തുന്ന ഇന്റർവ്യൂ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരുവിധ പണച്ചെലവും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പൊ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഞാൻ ഇമെയിൽ ID താഴെ കൊടുക്കാം. ആ മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഏത് തരത്തിലുള്ള ജോലി ഒഴിവുകളാണ് നോക്കുന്നത് വെച്ചാൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇടാൻ മറക്കരുത്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വേക്കൻസീസുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.